ലോക്‌സഭ തിരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ ഇരുപത്തിയേഴിന് ഭോപ്പാലിലെ മോത്തിലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നിന്നും ബി ജെ പിയുടെ ബൂത്ത് തല പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ പ്രസംഗത്തിലൂടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്‌സഭാ തിരഞ്ഞെടുപ്പിനുള്ള ഗോദയിലെ തന്റെ കരുക്കളെക്കുറിച്ചെല്ലാം കൃത്യമായ സൂചന നൽകി പ്രധാനമന്ത്രി narendramodi കളം കലക്കി നിറയുമ്പോൾ സ്പ്രിംഗ്ലർ മുതൽ നിർമ്മിത ബുദ്ധി വരെയുള്ള ഇടപാടുകളിലൂടെ സംശയത്തിന്റെ ധൂമപടലത്തിലായ മുഖ്യമന്ത്രി pinaraivijayan ഫാരിസുമായുള്ള കൂട്ടുകച്ചവടങ്ങൾ സംബന്ധിച്ചു വന്ന പുത്തൻ ആരോപണങ്ങളിൽ കൂടുതൽ വിമ്മിട്ടപ്പെടുകയാണ്. ഇത്രയും വലിയ ഒരു ആരോപണം ഉയർന്നിട്ടും പാർട്ടിക്ക് പ്രതികരണം ഒന്നുമില്ല. സ്വപ്ന സുരേഷ് പിണറായി ബന്ധം പോലെ പൊടുന്നനെ പ്രത്യക്ഷപ്പെട്ട ഒന്നല്ല ഫാരിസ് പിണറായി ബന്ധം. അവർ തമ്മിലുള്ള സൗഹൃദത്തിന്റെ കഥകൾ നാട്ടിൽ എല്ലാവർക്കും പണ്ടേ അറിവുള്ളതാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള തട്ടിപ്പ് കഥയ്ക്ക് സമൂഹത്തിൽ വിശ്വാസ്യത കൂടും. എഴുതാത്ത പരീക്ഷയ്ക്ക് ജയിച്ചെന്ന റിസൾട്ട് വന്നതും ആ റിസൾട്ട് പ്രസിദ്ധീകരിച്ച് ഒരു മാസം കഴിഞ്ഞപ്പോൾ വാർത്തയാക്കിയതും തനിക്കെതിരായ ഗൂഢാലോചനയാണെന്നും അതിൽ വാർത്ത കൊടുത്ത മാധ്യമപ്രവർത്തക പോലും പ്രതിയാണെന്നും പോലീസിൽ പരാതിപ്പെട്ട എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആർഷോയുടെ നേതാവ് ഇത്രയും വലിയ വാർത്ത പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടും താനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന മട്ടിൽ മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്. വാർത്ത പ്രസിദ്ധീകരിച്ച മാധ്യമം, റിപ്പോർട്ടർ തുടങ്ങിയവർക്കെതിരെ ഗൂഢാലോചന കുറ്റത്തിന് കേസെടുത്തില്ലെങ്കിലും ഒരു മാനനഷ്ട കേസെങ്കിലും എടുക്കുമോ ആവോ? അത് മലയാളികളുടെ മുഖ്യമന്ത്രി ചെയ്യേണ്ടത് കേരളത്തോടുള്ള ബാധ്യതയാണ്. ലോക്‌സഭാ തിരഞ്ഞെടുപ്പിന്റെ ഉണർത്തുപാട്ടിനൊപ്പം പലതും പറഞ്ഞ പ്രധാനമന്ത്രി മോദി പുതിയ ജനവിധി തേടുവാൻ സജ്ജനാകുമ്പോൾ അദ്ദേഹം ഭരിക്കുന്ന ഇന്ത്യയിലെ മണിപ്പൂരിൽ അൻപത് ദിവസമായി നടക്കുന്ന കലാപത്തെക്കുറിച്ചും അതിൽ കൊല്ലപ്പെട്ടവരെക്കുറിച്ചും അഗ്നിക്കിരയാകുന്ന ആരാധനാലയങ്ങളെക്കുറിച്ചും ഒന്നും ഒരക്ഷരം മിണ്ടിയില്ല. അതെല്ലാം അമിത്ഷയുടെ കാര്യങ്ങളാണ് എന്നാണ് ആ മൗനത്തിന് ബി ജെ പിക്കാരുടെ വ്യാഖ്യാനം. പിണറായിയുടെ അതേ സമീപനം. അതിന് വ്യാഖ്യാനം നിർമ്മിത ബുദ്ധിയെ പോലും പരിഹസിക്കുന്ന ന്യായീകരണ തൊഴിലാളികൾ കണ്ടെത്തും. പ്രതിപക്ഷ നേതാക്കളെക്കുറിച്ച് വല്ലതും കേസുണ്ടാക്കാൻ പറ്റുമോ എന്നതാണ് ആകെ നോട്ടം എന്ന് ജനത്തിനറിയാം. നിർമ്മിത ബുദ്ധി ക്യാമറ മാത്രമല്ല, അതിന് അനുബന്ധമായി വാങ്ങിയ ലാപ്ടോപ്പ് പോലും വിപണിയിലില്ലാത്ത വിലയ്ക്കാണ് സർക്കാർ വാങ്ങിയതെന്ന രമേശ് ചെന്നിത്തലയുടെ പുതിയ കണക്കുകളെക്കുറിച്ച് മാത്രമല്ല, പാർട്ടിയുടെ യുവ നേതാക്കൾ നടത്തുന്ന തട്ടിപ്പുകളെക്കുറിച്ചടക്കം വാ തുറക്കുന്നതേയില്ല. പറയാൻ ഒന്നും ഇല്ലെന്ന മട്ട്. നിയമസഭയിലാണ് ചോദ്യമെങ്കിൽ ശ്രദ്ധയിൽ പെട്ടില്ലെന്നാവും മറുപടി.
ചില അവിചാരിത സാഹചര്യങ്ങളിൽ ചോദ്യത്തിന് ഇരയാകേണ്ടി വന്നാലോ ചോദ്യം ചോദിച്ചവനെ പിടിക്കുകയായി. അമേരിക്കയിലെ വൈറ്റ് ഹൗസിൽ വെച്ച് പ്രധാനമന്ത്രിയോട് അപ്രിയ ചോദ്യം ചോദിച്ച വാൾസ്ട്രീറ്റ് ജേണലിന്റെ റിപ്പോർട്ടർ സബറീന സിദ്ദിഖിയുടെ മതപരമായ പശ്ചാത്തലം വരെ കാരണമാക്കി അവരെ ഇസ്ലാമിസ്റ്റ് എന്ന് ചിത്രീകരിച്ചാണ് ഹിന്ദുത്വക്കാർ സൈബർ ആക്രമണം നടത്തുന്നത് തന്നെ പുതിയ ഉദാഹരണം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ വിജയത്തിൽ താൻ ആഘോഷിക്കുന്നതിന്റെ ചിത്രം പങ്കുവെച്ച് സബ്രീനയ്ക്ക് തന്റെ ഇന്ത്യൻ കൂറിനായി വാദിക്കേണ്ടി വന്നു. ജൂൺ ഇരുപത്തിമൂന്നിന് പാറ്റ്നയിൽ ചേർന്ന ഇന്ത്യയിലെ പതിനഞ്ച് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളുടെ സംയുക്ത യോഗം നൽകിയ ഐക്യസൂചനയെ bjp ആശങ്കയോടെ തന്നെയാണ് കാണുന്നത് എന്ന് വ്യക്തം. പാറ്റ്നയിൽ ചൊല്ലിയ ഐക്യമന്ത്രം ജൂലൈയിൽ സിംലയിൽ എത്തുമ്പോഴേക്കും വിലാപഗാനമാക്കുവാൻ സാധിക്കുമോ എന്നാണ് bjp നേതാക്കൾ നോക്കുന്നത്. അത് അവരുടെ ആവശ്യമാണ്. ജൂലൈ പതിനാലിന് സിംലയിൽ സമ്മേളിക്കുവാനാണ് പ്രതിപക്ഷ നേതാക്കളുടെ പരിപാടി. പട്നയിൽ ബീഹാർ മുഖ്യമന്ത്രി ജനതാദൾ യുവിന്റെ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലാണ് യോഗം നടന്നത്. തൃണമൂൽ നേതാവ് ബംഗാൾ മുഖ്യമന്ത്രി Mamata Banerjee, Abhishek Banerjee, Derek O'Brien, D M K നേതാവ് തമിഴ്നാട് മുഖ്യമന്ത്രി M K Stalin, T R Baalu, Congress നേതാക്കളായ മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി, കെ സി വേണുഗോപാൽ, ആം ആദ്മിയുടെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ, രാഘവ് ഛന്ദ, സഞ്ജയ് സിംഗ്, ജെ എം എമ്മിന്റെ ഹേമന്ത് സോറൻ, ശിവസേനയുടെ ഉദ്ധവ് താക്കറെ, ആദിത്യ താക്കറെ, സഞ്ജയ് റൌത്ത്, എൻ സി പിയുടെ ശരത് പവാർ, പ്രഫുൽ പട്ടേൽ, സുപ്രിയ സുലെ, ആർ ജെ ഡിയുടെ ലാലു പ്രസാദ് യാദവ്, മനോജ് ഝാ, സഞ്ജയ് ഝാ, സമാജ്വാദി പാർട്ടിയുടെ അഖിലേഷ് യാദവ്, സി പി എമ്മിന്റെ സീതാറാം യെച്ചൂരി, നാഷണൽ കോൺഫറൻസിന്റെ ഒമർ അബ്ദുള്ള, പി ഡി പിയുടെ Mehbooba Mufti, C P I M എല്ലിന്റെ ദിബാങ്കർ ഭട്ടാചാര്യ, സി പി ഐയുടെ ഡി രാജ, ജനതാദൾ യുവിന്റെ ലാലൻ സിംഗ് എന്നീ മുപ്പത്തിരണ്ട് പ്രമുഖ നേതാക്കളാണ് പട്നയിൽ ഒന്നിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നിച്ചു നിന്ന് ലോക്സഭയിലേക്ക് പോരാടുവാൻ അവർ തീരുമാനിച്ചു. ഈ ഐക്യത്തിൽ വിള്ളലുണ്ടാക്കുവാൻ ഒരു അനൈക്യ ബോംബാണ് ഭോപ്പാലിൽ മോദി അവർക്കിടയിലേക്ക് എറിഞ്ഞത്. ഭാരതത്തിൽ ഏകീകൃത വ്യക്തി നിയമം വരുന്നു എന്ന പ്രഖ്യാപനം, അഴിമതിക്കെതിരായ ശക്തമായ നീക്കം തുടരും എന്ന മുന്നറിയിപ്പും നൽകി. തനിക്കെതിരെയുള്ള ശക്തമായ ആയുധങ്ങൾ പോലും ഇടയ്ക്ക് ഉപേക്ഷിച്ച് വഴിയിൽ വീണുകിട്ടിയ ഓരോന്നിന് പിന്നാലെ പ്രതിപക്ഷം ഓടും എന്ന യാഥാർത്ഥ്യവും മോദിയെ ഈ പ്രഖ്യാപനത്തിന് പ്രേരിപ്പിച്ചേക്കാം. ശരിക്കും തന്ത്രശാലി തന്നെയാണ് അദ്ദേഹം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നിച്ചു മത്സരിക്കുവാനും അതിലേക്കുള്ള പാത ഒരുക്കുന്നത് സംബന്ധിച്ച ചർച്ചകൾക്കായി മല്ലികാർജുൻ ഖാർഗെയുടെ അധ്യക്ഷതയിൽ സിംലയിൽ സമ്മേളിക്കാം എന്ന് തീരുമാനിച്ചാണ് അവർ പിരിഞ്ഞത്. ജൂലൈ പതിനാലിന് ചേരാൻ തീരുമാനമായതായി സൂചനയുണ്ട്. ഇതിനിടെ പുതിയ മുന്നണിക്ക് പാട്രിയോട്ടിക് അലയൻസ് എന്ന പേരും നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. സി പി ഐയുടെ ഡി രാജയാണ് പേര് നിർദ്ദേശിച്ചത്. മമത നേരത്തെ തന്നെ ഈ പേര് നിർദ്ദേശിച്ചതാണ്. മുന്നണിയിൽ ചേരാത്തവർ ദേശവിരുദ്ധരാണെന്ന് അഥവാ അധികാരം കിട്ടിയാൽ പറയുമോ ആവോ? ഈ പേരിനോട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ വ്യക്തിപരമോ പാർട്ടിപരമോ ആയ ലക്ഷ്യങ്ങൾ മറന്ന് ഒന്നിക്കണം. ഒറ്റക്കെട്ടായി തിരഞ്ഞെടുപ്പിനെ നേരിടണം. രാജ്യത്തിന്റെ നന്മയ്ക്ക് ഉതകുന്ന സർക്കാരിനും മന്ത്രിസഭയ്ക്കും രൂപം കൊടുക്കണം. അതിന് സാധിക്കുമോ ഈ നേതാക്കന്മാർക്കും അവരുടെ പാർട്ടിക്കും? വാസ്തവത്തിൽ ദേശീയ തലത്തിൽ ഒന്നിച്ചു നിൽക്കാനാവുമോ ഈ പാർട്ടികൾക്ക്? കോൺഗ്രസും സി പി എമ്മും കേരളത്തിൽ എങ്ങനെ ഒന്നിച്ചു മത്സരിക്കും? പഞ്ചാബിലും ഡൽഹിയിലും കോൺഗ്രസ് മത്സരിക്കരുതെന്ന് ആം ആദ്മി പറഞ്ഞാൽ കോൺഗ്രസിന് അനുസരിക്കുവാനാകുമോ? ഉത്തർപ്രദേശിൽ കോൺഗ്രസ് വേണ്ടെന്ന് അഖിലേഷ് പറഞ്ഞാലോ? അങ്ങനെ നിന്നതുകൊണ്ട് എന്ത് പ്രയോജനം? ബി ജെ പിയെ തോൽപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന തലത്തിൽ മുന്നണികൾ ഉണ്ടാക്കുക. ഇതിന് ഓരോ സംസ്ഥാനത്തും അവിടുത്തെ ജനപിന്തുണ നോക്കി സീറ്റുകൾ പങ്കിടുക. ഏറ്റവും ജനപിന്തുണയുള്ള പാർട്ടി നേതൃത്വം കൊടുക്കുക. കേരളം, കർണാടക, രാജസ്ഥാൻ, മധ്യപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് തന്നെയാണ് വലിയ കക്ഷി. തമിഴ്നാട്ടിൽ സ്റ്റാലിൻ, ബംഗാളിൽ മമത, ഉത്തർപ്രദേശിൽ അഖിലേഷ് യാദവ്, കാശ്മീരിൽ അബ്ദുള്ള തുടങ്ങിയവരാകണം ഇത് ചെയ്യേണ്ടത്. ജയിച്ചു വരുന്നവർക്ക് കൂട്ടായി കേന്ദ്രം ഭരിക്കുക. തെരഞ്ഞെടുപ്പിന് മുൻപ് തീരുമാനിക്കേണ്ടതും പിന്നീട് തീരുമാനിക്കേണ്ടതുമായ വിഷയങ്ങളെ വിഭജിക്കുക. തിരഞ്ഞെടുപ്പിന് മുൻപ് മിനിമം പരിപാടി നിർണയിക്കുക. അതിൽ ബി ജെ പിയുടെ ഇക്കാലത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള അന്വേഷണവും മുഖം നോക്കാതെയുള്ള നടപടികളും ഉൾപ്പെടുത്താം. രാജസ്ഥാനിലെ സച്ചിൻ പൈലറ്റ് ആരോപിക്കുന്നത് പോലെ കോൺഗ്രസ് മുഖ്യമന്ത്രി മുൻ ബി ജെ പി മുഖ്യമന്ത്രിയുടെ അഴിമതി അന്വേഷിക്കാതെ ഉണ്ടാക്കുന്ന ധാരണകൾ അനുവദിക്കരുത്. പ്രധാനമന്ത്രി തുടങ്ങിയ കാര്യങ്ങൾ തിരഞ്ഞെടുപ്പിന് ശേഷം തീരുമാനിക്കുക. ഓരോ പാർട്ടിക്കുമുള്ള എം പിമാരുടെ എണ്ണമനുസരിച്ച് മന്ത്രിസഭയിൽ പ്രാതിനിധ്യം കൊടുക്കുക. പ്രധാനമന്ത്രി പദവി പ്രാഗൽഭ്യം നോക്കി പങ്കിടുക. മമത, പവാർ, സ്റ്റാലിൻ, നിതീഷ്, രാഹുൽ തുടങ്ങിയവർക്കെല്ലാം അവസരം കൊടുക്കുക. എങ്കിൽ ദേശസ്നേഹികളുടെ പാർട്ടി എന്ന് പറയാം. ഇതെല്ലാം ഉണ്ടായാലും രാജ്യം ആരെ തോൽപ്പിക്കണമെന്നതിൽ ജനം വിവേകം ഉപയോഗിക്കും. രണ്ടായിരത്തി പത്തൊൻപതിൽ കോൺഗ്രസിന് കർണാടകത്തിലും രാജസ്ഥാനിലും മധ്യപ്രദേശിലും കിട്ടിയ തിരിച്ചടി തന്നെ ഉദാഹരണം. ജനവിധി പലതരം തട്ടിപ്പുകളിലൂടെ അട്ടിമറിക്കുവാൻ നീക്കം നടക്കാം.
തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്തു മാത്രം പോരാ, വോട്ടെടുപ്പിലും വോട്ടെണ്ണലിലും എല്ലാം കൃത്രിമം നടക്കാം. വലിയ ജാഗ്രത വേണം. ഇതിനെല്ലാം തയ്യാറെടുപ്പുകൾ നടത്തണം. പ്രതിപക്ഷ മുന്നണി ഉണ്ടാകാതിരിക്കുവാനും ഉണ്ടായാൽ തന്നെ ശക്തനാകാതിരിക്കുവാനും bjp നോക്കും. അതവരുടെ രാഷ്ട്രീയ അസ്തിത്വത്തിന് ആവശ്യമാണ്. അതുണ്ടാകാതിരിക്കുന്നതിനാണ് അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാക്കുന്ന ഏകീകൃത വ്യക്തി നിയമവും പ്രതിപക്ഷത്തെ എല്ലാവരും പേടിക്കുന്ന അഴിമതി നിരോധന നടപടികൾ എന്ന ആയുധവും പ്രധാനമന്ത്രി മോദി ഉപയോഗിച്ചത്. ഭോപ്പാലിലെ മോത്തിലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നിന്നും ജൂൺ ഇരുപത്തിയേഴിന് പ്രധാനമന്ത്രി മോദി സംസാരിച്ചത് ഭാരതത്തിലെ പത്ത് ലക്ഷം വരുന്ന പോളിംഗ് ബൂത്തുകളിലെ bjp പ്രവർത്തകരോടാണ്. ആ പ്രസംഗം സോഷ്യൽ മീഡിയയിലൂടെ നേരിട്ട് അവർക്കെത്തിക്കുന്നതിനുള്ള സംവിധാനവും ക്രമീകരിച്ചിരുന്നു. തിരഞ്ഞെടുക്കപ്പെട്ട മൂവായിരം പ്രവർത്തകർ അദ്ദേഹത്തെ നേരിട്ട് കേൾക്കുവാനും എത്തി. അതായത് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ചർച്ചയും ആലോചനയുമായി നടക്കുമ്പോൾ bjp കർമ്മമുഖത്ത് ഇറങ്ങിക്കഴിഞ്ഞു എന്ന്. എതിരാളികൾ ചാനൽ ചർച്ചകളിലും മറ്റും കുടുങ്ങിക്കിടക്കുന്നതിനുള്ള വിഷയങ്ങളും കൊടുക്കുന്നു. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പ് കാലത്ത് റഫാൽ ഇടപാട് പോലും മറന്ന് കറുത്ത വാവിന് രാത്രി ബോംബിടാൻ പോകാൻ താൻ പട്ടാളക്കാരെ ഉപദേശിച്ചു എന്ന വിഷയത്തിലേക്ക് തെരഞ്ഞെടുപ്പ് ചർച്ച വഴിതെറ്റിച്ചതുപോലെ ഒരു കെണി. ഒരു കുടുംബത്തിൽ രണ്ട് നിയമം പറ്റുമോ? അതുകൊണ്ട് ഭാരതത്തിൽ ഏകീകൃത വ്യക്തി നിയമം കൊണ്ടുവരും. അതിനുള്ള നീക്കങ്ങൾ നടക്കുന്നു. രണ്ടായിരത്തി പതിനാലിൽ പറഞ്ഞിരുന്ന രാമക്ഷേത്രവും കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കലും പോലെ ഇതും നടപ്പാക്കും. മോദി അവരോട് തീർത്തു പറഞ്ഞു. ജനങ്ങളോട് പറയാൻ പോകുന്ന കാര്യങ്ങളാണിവ. തികച്ചും ഹിന്ദുത്വ ആശയങ്ങൾ. bjp തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുവാൻ പോകുന്ന തന്ത്രങ്ങൾ പ്രവർത്തകർക്ക് കൃത്യമാണ്. അതുകൊണ്ട് അവർ ഹിന്ദു വർഗീയത മുതലാക്കുന്നു എന്ന് പരാതിപ്പെട്ടിട്ടോ പരിഹസിച്ചിട്ടോ കാര്യമില്ല. ഹിന്ദുക്കളെക്കുറിച്ച് വല്ലതും പറഞ്ഞാൽ മൃദു ഹിന്ദുത്വ എന്ന ആരോപണം ആരെങ്കിലും പറഞ്ഞാൽ ഉടനെ പറഞ്ഞതെല്ലാം വിഴുങ്ങുന്ന കോൺഗ്രസ് അല്ല bjp. ഈ പ്രചരണത്തിലൂടെ അവർ ലക്ഷ്യം വെക്കുന്ന ഹിന്ദുക്കളെ ആകെ അവർ തട്ടിക്കൊണ്ടു പോകാതിരിക്കുവാനാണ് പ്രതിപക്ഷം നോക്കേണ്ടത്. തങ്ങളുടെ വിൽപ്പനക്കാരായി ജീവിക്കുന്ന തങ്ങളുടെ പാർട്ടി പ്രവർത്തകരെയല്ല, തെരഞ്ഞെടുപ്പ് ഫലത്തെ നിർണയിക്കുന്ന അനുഭാവികളെ കൂടെ നിർത്താനാകണം. ഹിന്ദുക്കൾക്ക് രക്ഷ വേണമെങ്കിൽ bjp തന്നെ വേണം എന്ന് അവർ ചിന്തിക്കുവാൻ ഇടയാക്കരുത്. മതേതരത്വം എന്ന് പറഞ്ഞാൽ മുസ്ലിമുകളെ സഹായിക്കുക മാത്രമല്ല, ഹിന്ദുക്കളടക്കം എല്ലാ മതക്കാരോടും നീതി പുലർത്തുക എന്നാണ്. ഓരോ ദിവസവും പുതിയ അവകാശങ്ങളുമായി മുസ്ലിമുകൾ എത്തുന്നു. ഏറ്റവും അവസാനം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ മുസ്ലിം വിദ്യാർത്ഥിനികൾ ഹിജാബ് ധരിച്ച് ശസ്ത്രക്രിയ നടത്താൻ അനുവദിക്കണം എന്ന ആവശ്യം ഉന്നയിച്ചിരിക്കുന്നു.
ഇറാഖിലും ഇറാനിലും കുട്ടികൾ ഉപേക്ഷിച്ച വസ്ത്രമാണ് ഹിജാബ്. അത് ഇന്ത്യയിൽ പൊടുന്നനെ മതപരമായ വസ്ത്രമായി. എഴുപത്തിയഞ്ച് വർഷമായി പ്രവർത്തിക്കുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മുൻ മന്ത്രി ഇ അഹമ്മദിന്റെ പുത്രിയടക്കം എത്ര ഭക്തരായ മുസ്ലിം യുവതികൾ പഠിച്ച് ഡോക്ടർമാരായി. അവർക്കാർക്കും ഇല്ലാതിരുന്ന മതനിയമവുമായി വരുന്നവർ സമൂഹത്തിൽ ഭിന്നത വിതയ്ക്കുവാൻ വരുന്നവരല്ലേ? അവർക്ക് കീഴടങ്ങുന്നതാണ് മതേതരത്വം എന്നാണ് ചിലരുടെ ചിന്ത. കോടതികളെ പോലും ഭയപ്പെടണം. മണിപ്പൂരിലെ കലാപത്തിന് കാരണം ഒരു ഹൈക്കോടതി ജഡ്ജിയുടെ നിർദ്ദേശമാണ്. അദ്ദേഹത്തിന് എങ്ങനെ അതിന് സാധിച്ചു എന്നാണ് സുപ്രീം കോടതി ചോദിച്ചത്. വ്യക്തി നിയമം എന്ന് പറയുമ്പോൾ സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്തായാലും മുസ്ലിം വ്യക്തി നിയമം ഇല്ലാതാക്കും എന്ന ധ്വനിയാണ് സമൂഹത്തിൽ പടരുന്നത്. പകരം ഹിന്ദു നിയമം ബാധകമാക്കുമെന്ന പ്രചരണവുമുണ്ട്. ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കുവാൻ പലതും പറയുന്നവർ ഇന്നും പരമദരിദ്രരായി കഴിയുന്ന മുസ്ലിമുകളുടെ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് എന്തേ നിശബ്ദരാകുന്നു എന്ന് മോദി ചോദിക്കുന്നു. ഈജിപ്തിൽ തൊണ്ണൂറ് വർഷം മുമ്പ് ഇല്ലാതാക്കിയ മുത്തലാഖ് ഇന്നും പ്രമാണമാക്കുന്നു എന്ന് മോദി ചോദിക്കുന്നു. മുസ്ലിം രാജ്യങ്ങളായ പാകിസ്ഥാനിലും ഇന്തോനേഷ്യയിലും ഖത്തറിലും ജോർദാനിലും സിറിയയിലും ഇല്ലാത്ത നിയമങ്ങൾ ഇന്ത്യയിൽ വേണമെന്ന് ശഠിക്കുന്നു എന്ന് ചോദിക്കുന്നു. ഈ ചോദ്യങ്ങൾ പൊതുസമൂഹത്തിന്റെ സംശയങ്ങളാണ്. അതെല്ലാം മറച്ചുവെച്ച് മുസ്ലിം പ്രീണനം നടത്തുമ്പോൾ ബി ജെ പിക്ക് കാര്യങ്ങൾ എളുപ്പമാവുകയാണ്. ഹിന്ദു വർഗീയത അവർ ആഗ്രഹിക്കുന്നതിലും അധികം കത്തി ഉയരും. പ്രതിപക്ഷ അക്രമങ്ങളിലൂടെ ഹിന്ദു വർഗീയത കത്തുന്നതിന് ഇടയാകാതിരിക്കുവാൻ പ്രതിപക്ഷം നോക്കണം. ബി ജെ പി വീണ്ടും രാമക്ഷേത്രം പണിതും കശ്മീരിനെ ഇന്ത്യയുടെ ഭാഗമാക്കിയതും എല്ലാം വിഷയമാക്കുമ്പോൾ അതിനെ എതിർക്കുന്നതിലൂടെ മുസ്ലിം വോട്ടല്ലാതെ ആരുടെയും വോട്ട് കിട്ടില്ല എന്ന് മനസ്സിലാക്കണം. ഹിന്ദു വികാരത്തെ തങ്ങൾക്ക് അനുകൂലമാക്കുവാൻ പ്രതിപക്ഷത്തിനാകണം. ഇപ്പോഴും തെരഞ്ഞെടുപ്പ് വിഷയം നിർണയിക്കുന്നത് ബി ജെ പി ആണ്. പ്രതിപക്ഷം പ്രതിരോധിക്കുന്നു. അത് മാറിയില്ലെങ്കിൽ സ്ഥിതി ബി ജെ പിക്ക് അനുകൂലമാകും. വിലക്കയറ്റവും ബി ജെ പി നടത്തുന്ന അഴിമതികളും അതുമൂലം ജനത്തിനുണ്ടാകുന്ന ക്ലേശങ്ങളും കോടതികളെ പോലും വരുതിയിലാക്കുന്നതുമെല്ലാം ബി ജെ പിയെ പ്രതിരോധത്തിൽ ആക്കും വിധം ഉപയോഗിക്കാനാകണം. ജയിലിൽ കിടന്ന് മത്സരിച്ചാലും ജനം കൂടെ നിൽക്കുന്ന അവസരം വരും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കേരളത്തിലെ എത്രയോ കമ്മ്യൂണിസ്റ്റുകാർ ജയിച്ചത് ജയിലിൽ കിടന്നാണ്. രാഷ്ട്രീയ വൈരാഗ്യം മൂലം ജയിലിലാക്കപ്പെട്ടു എന്ന് ജനം തിരിച്ചറിയണം. അതിന് കൈകൾ ശുദ്ധമാകണം. പ്രതിപക്ഷം ഒന്നിക്കുന്നത് അഴിമതിക്കാരെ രക്ഷിക്കാനാണെന്നും കുടുംബവാഴ്ചയ്ക്കാണെന്നും പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി. ആഴമുള്ള രണ്ട് ആരോപണങ്ങളാണ് ഇവ.
പിടിക്കപ്പെടുമോ എന്ന ഭയം എല്ലാവർക്കും ഉണ്ട്. ഇ ഡിയും സി ബി ഐയും ഏതു വീട്ടിലും എപ്പോഴും എത്താം. പിണറായി വിജിലൻസിനെയും ക്രൈംബ്രാഞ്ചിനെയും ഏതാണ്ട് സമാനമായി ഉപയോഗിക്കുന്നുണ്ട്. കോൺഗ്രസ് നടത്തിയ അഴിമതി തന്നെ ഒരു ലക്ഷം കോടിയുണ്ട് എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. കൽക്കരി ഖനി ഇടപാട്, ടു ജി ഇടപാട് തുടങ്ങിയവയെല്ലാം അദ്ദേഹം ഓർമ്മിപ്പിച്ചു. കുടുംബ ഭരണമാണ് പ്രതിപക്ഷത്തെ എല്ലാ പാർട്ടിയിലും നടക്കുന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കോൺഗ്രസിലെ രാഹുലും പ്രിയങ്കയും വിവിധ സംസ്ഥാനങ്ങളിലെ നേതാക്കളും മാത്രമല്ല, മിക്കവാറും എല്ലാ പ്രതിപക്ഷ പാർട്ടിയിലും കുടുംബവാഴ്ചയാണ് നടക്കുന്നത്. അവർ ഭരിക്കുന്നതാകട്ടെ അഴിമതി നടത്തുവാനും ബി ജെ പിക്ക് പറയാൻ ജീവിക്കുന്ന സാക്ഷികളുണ്ട്. പ്രതിപക്ഷത്തെ ഏറ്റവും മാന്യനായി കണക്കാക്കപ്പെടുന്ന ഡി എം കെ നേതാവ് എം കെ സ്റ്റാലിന്റെ കഥ തന്നെ നോക്കുക. മകൻ ഉദയനിധി സ്റ്റാലിൻ മന്ത്രിയാണ്, കിരീടം വയ്ക്കാത്ത യുവരാജാവാണ്. ഉദയനിധിയും മരുമകൻ വി ശബരീഷിനും ഒരു വർഷം മുപ്പതിനായിരം കോടി സ്വത്ത് ഉണ്ടാക്കിയതായി ഏപ്രിൽ പത്തൊൻപതിന് തമിഴ്നാട്ടിലെ മുൻ ധനകാര്യമന്ത്രി പളനിവേൽ ത്യാഗരാജൻ ഒരു സുഹൃത്തിനോട് സംസാരിക്കുന്നതിന്റെ രേഖ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലൈ പുറത്തുവിട്ടു. ഏപ്രിൽ പതിനാലിന് അണ്ണാമലൈ പുറത്തുവിട്ട ഡി എം കെ ഫയൽസിൽ ഡി എം കെ നേതാക്കൾ ഭരണം വഴി ഒന്നേ ദശാംശം മൂന്ന് നാല് ലക്ഷം കോടി പണം വെട്ടിച്ചതായി ആരോപിച്ചിരുന്നു. ചെന്നൈ മെട്രോ റെയിൽ കോച്ച് നിർമ്മാണം കരാറിന് തന്നെ സ്റ്റാലിൻ ഇരുന്നൂറ് കോടി വാങ്ങിയതായും അദ്ദേഹം ആരോപിച്ചതായി അണ്ണാമലൈ പറഞ്ഞു. തമിഴ്നാട്ടിലെ ബി ജെ പിയുമായി ഏറ്റവും കൂടുതൽ ഏറ്റുമുട്ടിയത് പളനിവേൽ ആയിരുന്നു. ഏപ്രിൽ ഇരുപതിന് ത്യാഗരാജൻ അത് നിഷേധിച്ചു. ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് അണ്ണാമലൈ പുറത്തുവിട്ട അടുത്ത ടേപ്പിൽ ബി ജെ പിയും ഡി എം കെയും തമ്മിലുള്ള താരതമ്യം ഉണ്ടായിരുന്നു. അതും പളനിവേൽ നിഷേധിച്ചെങ്കിലും സ്റ്റാലിൻ മാപ്പ് കൊടുത്തില്ല. മെയ് പന്ത്രണ്ടിന് നടത്തിയ മന്ത്രിസഭ പുനഃസംഘടനയിൽ പി ടി ആറിന് ധനവകുപ്പ് പോയി. അദ്ദേഹത്തെ I T മന്ത്രിയാക്കി. അങ്ങനെ ലോകോത്തര ജോലി രാജിവെച്ച് തമിഴ്നാടിനെ സേവിക്കുവാൻ എത്തിയ പി ടി ആർ ഒതുക്കപ്പെട്ടു. പളനിവേൽ കുടുംബം തലമൂത്ത ഡി എം കെക്കാരാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ശബരിമലയിൽ പുനഃപ്രതിഷ്ഠിക്കുന്നതിന് അയ്യപ്പന്റെ പഞ്ചലോക വിഗ്രഹം കൊടുത്തത് പളനിവേൽ കുടുംബമാണ്. അദ്ദേഹത്തിന്റെ മുത്തച്ഛന്റെ അച്ഛൻ ഡി എം കെയുടെ ആദിരൂപമായ ജസ്റ്റിസ് പാർട്ടിയുടെ നേതാവായിരുന്നു. പിതാവ് പി ടി ആർ പളനിവേൽ രാജൻ എന്നും കരുണാനിധിക്ക് ഒപ്പം നിന്നു. തമിഴ്നാട് നിയമസഭയുടെ മുൻ സ്പീക്കറായിരുന്നു. അമേരിക്കയിൽ വൻകിട കമ്പനികളുടെ കൺസൾട്ടറായിരുന്ന അദ്ദേഹത്തെ രണ്ടായിരത്തി ആറിൽ അച്ഛൻ മരിച്ചപ്പോൾ കരുണാനിധിയാണ് മടക്കിക്കൊണ്ടുവന്നത്. പക്ഷേ അക്കാലത്തെ ഡി എം കെ അധിപൻ എം കെ അളഗിരി ഉടക്കി. അങ്ങനെ മത്സരിക്കാനായില്ല. രണ്ടായിരത്തി പതിനാറിൽ മധുര സെൻട്രലിൽ നിന്നും ജയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മന്ത്രിയായി. പണം ഉണ്ടാക്കാനല്ല വന്നത്, സമൂഹത്തിൽ മാറ്റം ഉണ്ടാക്കുന്നതിനാണ് എന്ന് വ്യക്തമാക്കിയിരുന്നു. സ്റ്റാലിനുമായി പോലും അദ്ദേഹം അഭിപ്രായ വ്യത്യാസങ്ങൾ തുറന്നു പറഞ്ഞിരുന്നു. പളനിവേലിനെ വകുപ്പ് മാറ്റിയെങ്കിലും അണ്ണാമലയ്ക്കെതിരെ സ്റ്റാലിൻ മാനനഷ്ട കേസ് കൊടുത്തു.
അണ്ണാമലയെ പിടിച്ച് ജയിലിലുമാക്കി. മന്ത്രിസഭയിലെ അടുത്ത അംഗമായ സെന്തിൽ ബാലാജി ഇ ഡിയുടെ പിടിയിലാണ്. മമതയുടെ ബംഗാൾ മന്ത്രിസഭയിലെ പലർ പിടിയിലായി. ഉത്തർപ്രദേശിൽ മുലയാൻ കുടുംബം നടത്തിയ എത്രയോ തട്ടിപ്പുകളാണ് അന്വേഷണത്തിന്റെ പല ഘട്ടങ്ങളിലായിരിക്കുന്നത്. ബീഹാറിലെ ലാലു കുടുംബം അഴിമതിക്ക് കുപ്രസിദ്ധരാണ്. ഹരിയാനയിലെ പൗത്താല കുടുംബം, പഞ്ചാബിലെ ബാദൽ കുടുംബവും കാശ്മീരിലെ അബ്ദുള്ള മുഫ്തി കുടുംബങ്ങളും മഹാരാഷ്ട്രയിലെ താക്കറെ പവാർ കുടുംബങ്ങളും കർണാടകത്തിലെ ഗൗഡ കുടുംബവും ബംഗാളിലെ മമതാ ബാനർജി കുടുംബവും തെലുങ്കാനയിലെ ചന്ദ്രശേഖര റാവു കുടുംബവും വൈ എസ് ആർ ശർമിളയും ആന്ധ്രയിലെ ജഗനും എല്ലാം കുടുംബവാഴ്ചയുടെ ഉദാഹരണങ്ങളാണ്. പൊതുജീവിതം ശുദ്ധമാക്കുവാൻ ചൂലുമായി വന്ന ഡൽഹിയിലെ ആം ആദ്മിക്കാരുടെ ഉപമുഖ്യമന്ത്രി സിസോദിയ അബ്കാരി അഴിമതിയിൽ ജയിലിലാണ്. അവരുടെ രണ്ട് മന്ത്രിമാരാണ് ജയിലിൽ. തെലുങ്കാനയിലെ രാജാവ് ചന്ദ്രശേഖര റാവുവിന്റെ മകൾ കവിതയും ജയിലിലെത്തുന്ന കോളാണ്. അതുകൊണ്ട് കൂടിയാണ് അദ്ദേഹം പാറ്റ്നയിലേക്ക് പോകാതിരുന്നത്. ചില മാറ്റങ്ങൾ വരുത്തുവാൻ ബി ജെ പി നടത്തിയ നീക്കത്തിന് കർണാടകത്തിൽ ശക്തമായ തിരിച്ചടിയും കിട്ടി. കേരളത്തിൽ കരുണാകരന്റെയും മാണിയുടെയും കോയയുടെയും ഒക്കെ മക്കൾ പിന്തുടർച്ചാവകാശികളായെങ്കിലും മരുമകന് മന്ത്രിസ്ഥാനം കൊടുക്കാൻ ധൈര്യം കാണിച്ച ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി പിണറായിയാണ്. മന്ത്രിസ്ഥാനം മാത്രമല്ല, മരാമത്ത്, ടൂറിസം വകുപ്പുകളും കൊടുത്തു. മോദി പറയുന്നതിലാണോ കുറ്റം? ഒരു കുടുംബത്തിൽ രണ്ട് മക്കൾക്ക് രണ്ട് നിയമം ശരിയല്ലല്ലോ. അതുകൊണ്ട് ഭാരതത്തിലെ വ്യക്തി നിയമങ്ങൾ ഏകീകരിക്കണം എന്ന് പ്രധാനമന്ത്രി നടത്തിയ പ്രസ്താവന പാറ്റ്ന സമ്മേളനത്തിൽ എത്തിയവരും എത്തിയില്ലെങ്കിലും നിൽക്കാൻ ആഗ്രഹിക്കുന്നവരുമായ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ പെട്ടെന്ന് തന്നെ അഭിപ്രായ ഭിന്നത ഉണ്ടാക്കി. ആം ആദ്മി പോലുള്ള പാർട്ടികൾ നീക്കത്തെ സ്വാഗതം ചെയ്തപ്പോൾ മുസ്ലിം ലീഗും ഡി എം കെയും തൃണമൂലും പോലുള്ളവർ നീക്കത്തെ കണ്ണടച്ച് എതിർത്തു. പാറ്റ്ന സമ്മേളനത്തിൽ നിന്നും പത്രസമ്മേളനത്തിൽ സംബന്ധിക്കാതെ പോയവരാണ് ആം ആദ്മിക്കാർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന ആശയമാണ് ഏകീകൃത സിവിൽ കോഡ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ബി ജെ പിയുടെ മാനിഫെസ്റ്റോയിലും ഉണ്ടായിരുന്ന നിർദ്ദേശമാണിത്. മാനിഫെസ്റ്റോയിൽ പറഞ്ഞ് വോട്ട് തേടിയ വിഷയങ്ങൾ നടപ്പാക്കുവാൻ ജനങ്ങളുടെ മാൻഡേറ്റ് ഉണ്ടെന്നും അതിനെതിരെ സമരം ചെയ്യുന്നവർ ജനഹിതത്തിന് എതിരെയാണ് സമരം ചെയ്യുന്നതെന്നും മറ്റും കെ-റെയിൽ പോലുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കുന്നവർ ഇപ്പോൾ അതെല്ലാം മറന്ന മട്ടാണ്. വിവാഹം, വിവാഹമോചനം, സ്വത്തവകാശം, ദത്തെടുക്കൽ എന്നീ കാര്യങ്ങളിൽ ഇന്ത്യയിലെ എല്ലാ മതവിശ്വാസികൾക്കും ഒന്നുപോലെ ബാധകമായ ഒരു നിയമം ഉണ്ടാക്കുകയാണ് ഈ നീക്കത്തിന്റെ ലക്ഷ്യം. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയഞ്ചിൽ ബ്രിട്ടീഷുകാരും പിന്നീട് ഭരണഘടനാ അസംബ്ലി മുതൽ ഉയർന്ന ആവശ്യമാണിത്. ഡോക്ടർ അംബേദ്കറിനെ പോലെയുള്ളവർ ശക്തമായി ഉന്നയിച്ചെങ്കിലും അവസാനം ഭരണഘടനയുടെ നിർദ്ദേശക തത്വത്തിൽ ഉൾപ്പെടുത്തിയാൽ മതിയെന്ന് തീരുമാനിച്ച വിഷയവുമാണിത്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മുതൽ ഗോവയിൽ എല്ലാവർക്കും ഒരു നിയമമാണ്. ഇന്ത്യയിലെ ക്രിമിനൽ നിയമം എല്ലാവർക്കും ഒന്നാണ്. സിവിൽ നിയമം മാത്രം പലത്. ഇന്ത്യയിലെ മുസ്ലിമുകൾക്ക് ഇന്നത്തെ വിലപേശൽ ശക്തി ഇല്ലാതിരുന്ന കാലത്ത് അന്നത് നേതാക്കൾ കാണിച്ച മഹാമനസ്കതയാണ് ഓരോ മതത്തിനും അവരുടെ വ്യക്തി നിയമം എന്നത്. ഹിന്ദു നിയമം പിൻകാലത്ത് പല പരിഷ്കരണങ്ങൾക്കും വിധേയമായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ ഹിന്ദു പിന്തുടർച്ച നിയമം പാസാക്കിയതുപോലെ പലതും. രണ്ടായിരത്തി ആറിലും ഈ നിയമം ഭേദഗതി ചെയ്തു. മുസ്ലിം നിയമം അങ്ങനെ തന്നെ തുടരുന്നു. സുപ്രീം കോടതിയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഷാബാനു കേസിലും സർള മുഡ്ഗൽ കേസിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ജോൺ വള്ളമറ്റം കേസിലും രണ്ടായിരത്തി പതിനാലിലെ ജുവനൈൽ ജസ്റ്റിസ് കേസിലും ഏകീകൃത സിവിൽ കോഡ് വേണം എന്ന് നിർദ്ദേശിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിനാലിന് ലോ കമ്മീഷൻ ഏകീകൃത സിവിൽ കോഡ് സംബന്ധിച്ച അഭിപ്രായങ്ങൾ ക്ഷണിച്ചു. പത്ത് ലക്ഷത്തോളം അഭിപ്രായങ്ങൾ കമ്മീഷന് ഇതിനകം ലഭിച്ചു. ജൂലൈ പതിനാലിനാണ് അവസാന തീയതി. ബി ജെ പിക്കാർ മുന്നോട്ട് വെച്ചതുകൊണ്ട് നിയമത്തെ എതിർക്കുന്നു എന്ന സമീപനമെടുത്താൽ വിജയിക്കുക അവരാകും. അവർക്ക് ബിൽ അവതരിപ്പിക്കാതെ തന്നെ വിജയിക്കാനാകും. പകരം ബില്ല് കണ്ട ശേഷം അതിലെ അപകടകരമായ വ്യവസ്ഥകളെ എതിർക്കുകയും അഥവാ പാസാക്കിയാൽ തന്നെ ഭേദഗതി ചെയ്യുമെന്ന് പറയുകയും ചെയ്യുന്നതാവും വിവേകപരമായ നിലപാട്. ഏകീകൃത സിവിൽ കോഡ് എന്ന കെണിയിൽ പ്രതിപക്ഷം വീണ്ടും വീഴരുത്. കോൺഗ്രസ് ഇപ്പോൾ എടുത്ത നിലപാടാണ് ശരി. ബില്ല് വരട്ടെ, എല്ലാ വ്യക്തി നിയമങ്ങളിലും മാറ്റം വേണം. സ്ത്രീ പുരുഷ സമത്വം, ജെൻഡർ ജസ്റ്റിസ്, വിവാഹപ്രായം, വിവാഹമോചനം, വിവേചനമില്ലായ്മ, ഏകഭാര്യത്വം തുടങ്ങിയ വിഷയങ്ങളിൽ അടിസ്ഥാന പ്രമാണങ്ങളിൽ ഐക്യം ഉണ്ടാക്കിക്കൊണ്ട് ഓരോ മതത്തിനും അവരുടെ പ്രത്യേകത സൂക്ഷിക്കാൻ അവസരം കൊടുക്കാം. അപ്പോൾ ആർക്കും എതിർക്കാനാവാത്ത നിയമം ഉണ്ടാകും. ജവഹർലാൽ നെഹ്റുവും അംബേദ്കറും റാം മനോഹർ ലോഹ്യയും വാദിച്ച ബില്ലിനെ കണ്ണടച്ച് എതിർക്കുന്നതല്ല ബുദ്ധി, അത് ലീഗിന് കൊള്ളാം. ഹിന്ദുയിസത്തിന്റെയും ദേശീയതയുടെയും പാരമ്പര്യങ്ങളുടെയും ഏക സംരക്ഷകർ ബി ജെ പി ആണെന്ന അവകാശവാദത്തിന് ഇടം കൊടുത്ത് ഈ വിഷയത്തിലും പ്രതിപക്ഷം ഇറങ്ങിപ്പോക്ക് നടത്തരുത് എന്ന യോഗേന്ദ്ര യാദവിന്റെ ഉപദേശം ഏറെ ശ്രദ്ധേയമാണ്. ഭാരതത്തിലെ വലിയ പ്രതിപക്ഷ പാർട്ടികൾ ഈ ദിശയിലാണ് ചിന്തിക്കുന്നത് എന്നത് നല്ല സൂചനയാണ്. ഏകീകൃത നിയമത്തിലൂടെ മോദി ഉദ്ദേശിച്ചത് നടക്കില്ല എന്ന് വ്യക്തമാകുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഏറ്റവും പുതിയ ഒരു തട്ടിപ്പ് ആരോപണവുമായി ലീഡ് എന്ന ഇംഗ്ലീഷ് news പോർട്ടൽ വിപണിയിലെത്തി. ഭാരതത്തിലെ പ്രമുഖനായ ഒരു മാധ്യമ പ്രവർത്തകനാണ് ആരോപണം ഉന്നയിച്ചത്. ഗോയങ്ക അവാർഡ് ജേതാവായ സന്ധ്യ രവിശങ്കർ.
രണ്ടായിരം ആരംഭം മുതൽ ശോഭ ഡെവലപ്പേഴ്സും കുപ്രസിദ്ധ വ്യവസായി ഫാരിസും ബിനാമികളും ചേർന്ന് കേരളത്തിലും തമിഴ്നാട്ടിലുമായി നടത്തിയ ഭൂമി തട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ അന്വേഷണാത്മക റിപ്പോർട്ടിലാണ് കേരള മുഖ്യമന്ത്രിയെയും കൂട്ടുപ്രതിയാക്കുന്നത്. ഫാരിസും ബിനാമികളും ചേർന്നുണ്ടാക്കിയ എൺപത്തിയഞ്ച് കടലാസ് കമ്പനികളിലൂടെ അവർ വാങ്ങിക്കൂട്ടിയത് ആയിരത്തി അഞ്ഞൂറോളം ഏക്കർ സ്ഥലം. സ്ഥലത്തിന്റെ സർവേ നമ്പർ അടക്കം അദ്ദേഹം കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ അവർ സ്വന്തമാക്കിയത് ആയിരത്തി നാനൂറ്റി അറുപത്തിയെട്ട് ദശാംശം ഒൻപത് ഒൻപത് ഏക്കർ സ്ഥലമെന്നാണ്. ഇതിലൂടെ സമ്പാദിച്ചതിൽ അഞ്ഞൂറ്റി അൻപത്തിരണ്ട് കോടി രൂപ അവർ വിദേശത്തേക്ക് കടത്തി എന്നും ലീഡിന്റെ വാർത്തയിലുണ്ട്. വാർത്തയുടെ രണ്ടാം ഭാഗം തയ്യാറാകുന്നതായും രവിശങ്കർ വെളിപ്പെടുത്തുന്നു. pinaraivijayan മുഖ്യമന്ത്രി കസേര സ്വപ്നം കണ്ട് കരുക്കൾ നീക്കുന്ന കാലത്ത് തുടങ്ങിയ തട്ടിപ്പിന്റെ കഥയാണിത്. ശോഭ ഡെവലപ്പേഴ്സിന്റെ പി എൻ സി മേനോൻ എവിടെയെങ്കിലും സ്ഥലം വാങ്ങാൻ പരിപാടിയിട്ടാൽ ഫാരിസ് അബുബക്കറും കടലാസ് കമ്പനികളും കൂടി രംഗത്തിറങ്ങുന്നു. തൃപ്പൂണിത്തറയിലെ തണ്ണീർത്തടങ്ങൾ മുതൽ പഴക്കലിയിലെ നെൽവയലുകൾ വരെ ഫാരിസ് കുറഞ്ഞ വിലയ്ക്ക് വാങ്ങി. പിണറായിയുടെ സ്വാധീനം ഉപയോഗിച്ച് സാധാരണ ഭൂമിയാക്കി. ശോഭയുടെ പദ്ധതികൾക്കായി ഭൂമി ഏറ്റെടുക്കുന്നത് ഫാരിസാണ്. ശോഭ ഡെവലപ്പേഴ്സ് ഉദ്ദേശിക്കുന്ന ഭൂമി വയലായാലും തണ്ണീർത്തടമായാലും അവർ വാങ്ങും. എല്ലാ തടസ്സങ്ങളും നീക്കും. അതിന് പിണറായി മാത്രമല്ല, എല്ലാവരുടെയും സഹായം ഉറപ്പാക്കുകയും ചെയ്യും. തൃശൂരിൽ ശോഭ സിറ്റി ഉയർന്നു നിൽക്കുന്ന സ്ഥലം കോൾനിലത്തിന്റെ ഭാഗമായിരുന്നു. ആലുക്ക വാങ്ങിയിട്ട് നികത്താനാവാതെ കിടന്ന സ്ഥലമായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ അനുമതി വേണ്ടതായിരുന്നു. ഇത്തരം കച്ചവടങ്ങൾക്ക് സാധാരണ നാട്ടിൽ തടസ്സമുണ്ടാക്കുന്നത് സഖാക്കളാണ്. വയലുകൾ വിൽക്കുന്നതിനും കയ്യേറ്റം ചെയ്യുന്നതിനും എല്ലാം ഉടക്ക്. ആ ഉടക്ക് നീക്കിക്കൊടുക്കുന്നിടത്ത് തുടങ്ങുന്ന സഹായം. ശോഭ സ്ഥലം വാങ്ങി അനുമതികൾ നേടി നികത്തി വലിയ സമുച്ചയവും തീർത്തു. ഇപ്പോഴും കേരളത്തിലെ പല ജില്ലകളിലും ഇത്തരം പ്രദേശങ്ങൾ സർക്കാർ സഹായം കാത്ത് കിടക്കുന്നുണ്ട്. കുന്നത്ത് നാട്ടിലെ ഒരു പതിനഞ്ച് ഏക്കർ തണ്ണീർത്തടം നികത്തുന്നത് സംബന്ധിച്ച വിവാദങ്ങൾ ഇപ്പോഴും സജീവമാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ചെന്നൈയിലെ മലബാർ മുസ്ലിം അസോസിയേഷന്റെ മന്ദിരത്തിന് തറക്കല്ലിടാൻ ചടങ്ങിൽ ഫാരിസായിരുന്നു അധ്യക്ഷൻ. ഏഴ് കോടി രൂപ നിർമ്മാണ ചിലവുള്ള ആ മന്ദിരത്തിന്റെ നിർമ്മാണ കമ്മിറ്റി അധ്യക്ഷനും ഫാരിസായിരുന്നു. തറക്കല്ലിടൽ ചടങ്ങിൽ അന്നത്തെ വ്യവസായ മന്ത്രി പി കെ കുഞ്ഞാലിക്കുട്ടി, ലീഗ് നേതാവ് ഹൈദരാലി തങ്ങൾ, കോൺഗ്രസ് നേതാവ് എം എം ഹസൻ തുടങ്ങിയവർ സംബന്ധിച്ചിരുന്നു. ഫാരിസ് വെറുക്കപ്പെടേണ്ടവനല്ലെന്ന് അവിടെ വെച്ച് ഹസനും കുഞ്ഞാലിക്കുട്ടിയും പരസ്യമായി പ്രസ്താവിച്ചു. അതായത് ഫാരിസിന് പിണറായി മാത്രമല്ല സുഹൃത്ത് എന്ന് വ്യക്തം.
ദീപിക വിട്ട അദ്ദേഹം മെട്രോ വാർത്ത തുടങ്ങി. കുറെ കാലം ഓടിച്ചിട്ടും പ്രഖ്യാപിച്ചതൊന്നും നടത്താനായില്ല. പിന്നീട് അതിന്റെ ഉടമസ്ഥത വിറ്റതായും അദ്ദേഹം നാടുവിട്ടതായും വാർത്ത പരന്നു. സൗദിയിൽ പൗരത്വം എടുത്തെന്നും കേട്ടു. ഇപ്പോഴും പിണറായിയെ കാണുവാൻ അദ്ദേഹം പലപ്പോഴും തലസ്ഥാനത്ത് എത്താറുണ്ടെന്ന് പലപ്പോഴും കേൾക്കാറുണ്ട്. ആരും കണ്ടിട്ടില്ല. മെട്രോ വാർത്ത തിരിച്ചുപിടിക്കാനും വാർത്താ ചാനൽ തുടങ്ങാനും ഒക്കെയുള്ള പരിപാടി. പിണറായിയുടെ ശിഷ്ടകാല പരിപാടികളാവും അദ്ദേഹം തയ്യാറാക്കുന്നത്. ഫാരിസും പിണറായിയും അടുപ്പക്കാരാണെന്ന് ജനത്തിനറിയാം. അതുകൊണ്ട് രവിശങ്കറുടെ വാർത്തയിൽ പതിരില്ല എന്ന് ജനം കരുതില്ല. അതുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി രവിശങ്കറിനെതിരെ ഗൂഢാലോചനയ്ക്ക് കേസെടുക്കണം. കോടതിയിൽ മാനനഷ്ടത്തിനും കേസ് കൊടുക്കണം. തമിഴ്നാട്ടിലെ സുഹൃത്ത് സ്റ്റാലിൻ കാണിച്ച തന്റേടം കാണിക്കണം മുഖ്യമന്ത്രി. ഞങ്ങളൊന്ന് അഭിമാനിക്കട്ടെ. കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഒന്നുമല്ല pinaraivijayan. അദ്ദേഹത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും E M S, E K Nayanar, V S Achuthanandan, വലത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും C Achutha Menon, P K Vasudevan Nair എന്നിവർ കേരളത്തിൽ മുഖ്യമന്ത്രിമാരായിട്ടുണ്ട്. ഇവരിൽ ഇ എം എസ് മുന്നണിയില്ലാതെ കേരളം ഭരിച്ച ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ്. ഇവർക്കൊന്നുമില്ലാത്ത വൻ ഖ്യാതികളാണ് pinaraivijayan നേടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ അധികാരം ലഭിച്ച ഇ എം എസ് മന്ത്രിമാരുടെ ശമ്പളം കുറച്ച കേരളത്തിലെ ഏക മുഖ്യമന്ത്രിയാണെങ്കിൽ ഇസഡ് കാറ്റഗറി സെക്യൂരിറ്റി ഉറപ്പാക്കിക്കൊണ്ട് ഇരുപതോളം വാഹനങ്ങളുടെ അകമ്പടിയിൽ സഞ്ചരിക്കുന്ന മുഖ്യനാണ് pinaraivijayan. അത് ഗുരുതരമായ കാറപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട കെ കരുണാകരന് ആരോഗ്യം വീണ്ടെടുക്കുന്നതിന് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിനോട് ചേർന്ന് ഉണ്ടാക്കിയ നീന്തൽക്കുളത്തെ വല്ലാതെ കുറ്റപ്പെടുത്തിയ സഖാക്കളുടെ നേതാവ് ആ നീന്തൽക്കുളത്തിന് വേണ്ടി തന്നെ ചിലവാക്കിയത് അരക്കോടിയിലധികം രൂപ. മുഖ്യമന്ത്രിയായി ക്ലിഫ് ഹൗസിൽ എത്തിയ നായനാരോട് അക്കാലത്ത് പത്രലേഖകർ നീന്തൽക്കുളത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇപ്പോൾ പട്ടിയെ കുളിപ്പിക്കുന്നത് അവിടെയാണ് എന്നായിരുന്നു പരിഹാസം. നായനാരുടെയും വി എസിന്റെയും മക്കളെക്കുറിച്ച് ചില ആക്ഷേപങ്ങൾ പൊന്തി വന്നിരുന്നു എങ്കിലും വീണ വിജയനെ പോലെ ആരും കുപ്രസിദ്ധി നേടിയില്ല. എത്ര തട്ടിപ്പു കേസുകളാണ് ഒന്നിനു പുറകെ ഒന്നായി വരുന്നത്. തെളിവില്ലാത്ത സത്യങ്ങൾ. sheelohante kazhchakal ഇനി അടുത്ത ആഴ്ച.